ഹലോ ഗായ്സ്, അപ്പോൾ ദേ ഉത്രാടം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കടയിൽ വന്നേക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മന്നത്തുനിന്നാണ് കേട്ടോ വാങ്ങിക്കണത്. അപ്പോൾ ഈ കിടക്കണ ഇങ്ങനെ ഒരു കവറിലൊക്കെയാണ് തന്നെ കേട്ടോ. അതിനിങ്ങനെ 30 രൂപ 20 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ ഇതിന് പച്ചക്കറിക്ക്. ഇവിടെ ഭയങ്കര വിലക്കുറവാണ് കേട്ടോ. മന്നത്ത് ഇതുപോലെ 2-3 ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ. ഞങ്ങളവിടെ വന്ന പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇഞ്ചിക്കറി വെക്കാനൊക്കെ ഉള്ളിയൊക്കെ വറുത്തെടുക്കാൻ കേട്ടോ. ഇഞ്ചി ദേ ഉണ്ണിയേട്ടനോട് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ വറക്കണം. അതേ നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായി. അപ്പം നെക്സ്റ്റ് നമ്മൾ കാളനാട്ടോ കറി വെക്കാൻ പോണേ. അപ്പം ഞാൻ കായയും പിന്നെ പഴുത്തതും ഒരു പച്ചക്കായും ഇട്ടിട്ടാണ് കാളൻ വെക്കണത്. അപ്പം അതിന്റെ കായൊക്കെ നന്നാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഉണ്ണിയേട്ടനാണ് അത് തേങ്ങയൊക്കെ ചെറിയ തന്നെ ഉണ്ണിയേട്ടനാണ് കേട്ടോ. ഉണ്ണിയേട്ടനൊന്നും ഉണ്ടായില്ല, ഉച്ചയിറങ്ങി വന്നു. പിന്നെ അതൊക്കെ വേവിക്കാൻ വെച്ച് അങ്ങനെ നമ്മുടെ കാളനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായി. പിന്നെ അപ്പോഴേക്കും ദേ സന്ധ്യയായിട്ട്. അപ്പോൾ പിന്നെ വിളക്കൊക്കെ വെച്ചിട്ട് പിന്നെ പണിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിളക്കൊക്കെ വെച്ച് പിന്നെ അതിന് ശേഷം നമ്മൾ ബീട്രൂട്ട് പച്ചടി വെക്കാനായിട്ടാണ് പോയത്. അപ്പോൾ ദേ അത് ഉണ്ണിയാണ് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വന്ന വലിയ ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ പകുതി മാറ്റി വെച്ചിട്ടാണ് പച്ചടി ഉണ്ടാക്കിയേട്ടാ. അങ്ങനെ കുറച്ച് കറി ഉണ്ടാക്കണുള്ളൂ, കാരണം ഞങ്ങൾ നാലുപേരേ ഉള്ളൂ. അങ്ങനെ ദേ പച്ചടിയൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഇനി കാച്ചി ഒഴിക്കണം കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കടുകൊക്കെ പൊട്ടിച്ചത് അങ്ങനെ കാച്ചി വെച്ചിട്ട്. ശരിക്കും പച്ചക്കറിയൊക്കെ ഭയങ്കര എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. ഒരാൾ അരിഞ്ഞു തന്നാൽ മതി, പിന്നെ കുക്ക് ചെയ്യാനാണെങ്കിൽ ഭയങ്കര എളുപ്പമായിരിക്കും. അങ്ങനെ ദേ നമ്മുടെ ബീട്രൂട്ട് പച്ചടി അങ്ങനെ റെഡി ആയിട്ടാണ്. അത് കഴിഞ്ഞ് ഇതേ നമ്മൾ പാവക്ക പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി അത് അരിയണ്ട. അപ്പോൾ ഒരു ഞാൻ പകുതി കഷ്ണം എടുത്തോളൂ കേട്ടോ. കാരണം പാവയ്ക്ക ഇങ്ങനെ ആർക്കും ഇഷ്ടമല്ല. പിന്നെ ഇങ്ങനെ പച്ചടി ഉണ്ടാക്കുമ്പോൾ മാത്രം കഴിക്കണം കേട്ടോ. അങ്ങനെ അത് ദേ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, നേരി മുളക് പൊടി, ഉപ്പൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ പുരട്ടി വെച്ചിട്ടാ. അപ്പോഴേക്കും അമ്മ ദേ ഇവിടെ അമ്മയ്ക്ക് ഇങ്ങനെ അരിയാനൊന്നും പറ്റണ്ടായില്ല. അപ്പം അമ്മ നോക്കട്ടെ ഞാൻ അരിഞ്ഞ് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ദേ ഇവിടെ അവിയലിന്റെ കഷ്ണങ്ങളൊക്കെ അരിയണുണ്ട് കേട്ടോ. അതിന്റെ അടുത്ത് ദേ ഒരാളും കൂടി വന്നിരിക്കുന്നുണ്ട്. ലസയാണെന്നുണ്ടെങ്കിൽ താഴെ പോണ പച്ചക്കറിയൊക്കെ അവളെടുത്ത് തിന്നിയും. പിന്നെ മോരുകറി വയ്ക്കാനായിട്ട് ദേ അച്ഛൻ പൈനാപ്പിൾ ചെത്താനായിട്ട് എനിക്ക് അത്ര വലിയ വശമൊന്നുമില്ല. അപ്പം അച്ഛൻ ദേ പൈനാപ്പിളും സാധനങ്ങളൊക്കെ അച്ഛൻ ചെത്തി തന്നെ ഉണ്ട് കേട്ടോ.
അപ്പോഴേക്കും ദേ ആ സമയത്ത് ഞാൻ ദേ ആ പാവയ്ക്കൊക്കെ വറുത്ത് വെച്ചിട്ട് അങ്ങനെ പാവക്ക പച്ചടിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇപ്പം ദേ നമ്മൾ കാണുന്ന തിരുവോണത്തിൻ്റെ അന്നാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ദേ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ കഞ്ഞിക്കൊക്കെ അടപ്പത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നോക്കിയാൽ മഴയൊക്കെ ചാറി. ഞാൻ വിചാരിച്ചു ഇന്ന് തിരുവോണമായിട്ട് നല്ല മഴയായിരിക്കും കേട്ടോ. പക്ഷേ എന്തോ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ ദേ വേഗം പണി കഴിക്കാൻ വേണ്ടിയിട്ടപ്പം ഞാൻ ദേ ഇതിനകത്ത് ചായ ഇൻഡക്ഷൻ വെച്ചിട്ടാ. പിന്നെ അപ്പുറത്ത് കുക്കറിൽ നമ്മുടെ കൂട്ടുകറി ഉണ്ടാക്കാൻ വേണ്ടി കടല വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് വേഗം ആയിക്കോളുമല്ലോ.
എല്ലാവർക്കും ഹാപ്പി onam. അപ്പോൾ കാലത്ത് ഇഡലിയും സാമ്പാറും ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. സാമ്പാറിനൊക്കെ പരിപ്പൊക്കെ വെച്ചിട്ടുണ്ട്, കഷ്ണങ്ങൾ അരിഞ്ഞെടുക്കണം. അപ്പം അമ്പലത്തിലൊന്നും പോയില്ല കേട്ടാ. അമ്പലത്തിലൊക്കെ പോവാന്ന് വിചാരിച്ചാണ്, പക്ഷെ എല്ലാ പ്ലാനിങ്ങും തെറ്റി. ഞാൻ എണീറ്റപ്പോൾ കുറച്ച് വൈകിപ്പോയി
ഇന്നലെ കിടന്നപ്പോ വൈകി.
അല്ലേ? ഇന്നലെ കിടന്നപ്പോൾ വൈകി. ഇന്നലെ കുറച്ച് കറി കൂടുതലുണ്ടാക്കി. പിന്നെ ഒതുക്കലും പിടിക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നേരം വൈകി. എനിക്കാണെങ്കിൽ ജലദോഷവും തുടങ്ങി. അപ്പോൾ അതേ കൂട്ടുകറിക്കുള്ളത് ഏട്ടൻ അരിഞ്ഞുകൊണ്ടിരിക്കട്ടാ. മറ്റേ
ചേന.
ചേനയും കായും കടലയൊക്കെ ഇട്ടിട്ട് ഒരു കൂട്ടുകറിയൊക്കെ ഒരു മധുരമുള്ളത് എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളത് ഏട്ടൻ അരിയുന്നുണ്ട്.
ചേനരി.
പിന്നെ ദേ നമ്മളെ സാമ്പാർ ഇവിടെ പരിപ്പൊക്കെ വെന്തിട്ടാ. അപ്പോൾ ഞാൻ കഷ്ണങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതവിടെ റെഡിയാവട്ടെ.
പിന്നെ അങ്ങോട്ട് കറി വെച്ച വ്ളോഗൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം കറണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോവലായിരുന്നു. അതുകൊണ്ട് തന്നെ ലൈറ്റൊന്നും ഉണ്ടായില്ല കേട്ടോ.
അവസാനം കൈ കൂടി.
പിന്നെ എടുത്തില്ല. അപ്പോൾ ലാസ്റ്റ് ഇതേ പായസം ഉണ്ടാക്കി പപ്പടം വറുത്ത് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടാ.
പപ്പടം.
അങ്ങനെ അപ്പോൾ ദേ നമ്മൾ ഉണ്ടാക്കി കറിയാണിട്ടത്. നമ്മൾ ഇഞ്ചിക്കറി വെച്ച്, പിന്നെ ക്യാബേജ്, പാവക്ക പച്ചടി വെച്ചിട്ടുണ്ട്, പിന്നെ ദേ സാമ്പാർ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബീട്രൂട്ട് പച്ചടി വെച്ച്, പിന്നെ ഞാൻ അവിയലുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതേ ഇത് കായയും ഇതൊക്കെ ഇട്ട് കൂട്ടുകറി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ മോര് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ പൈനാപ്പിൾ പച്ചടി വെച്ചിട്ടുണ്ട്. ഇത് വേറൊരു കൂട്ടുകറി മധുരമുള്ളൊരു കറിയില്ലേ അത്. പിന്നെ പപ്പടം വറുത്തിട്ടുണ്ട്. ഇത്ര ഉള്ളൂ കേട്ടോ. 11 തരം കറി എല്ലാം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതൊക്കെ കൂടി കൂട്ടിയിട്ട് ഇനി ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഇനി ഈ പ്രാവശ്യം നേരത്തെ കഴിഞ്ഞിട്ട പണിയൊക്കെ. അപ്പോൾ ദേ അമ്മ കസേര മേട്ടിരിക്കണം, കാരണം അമ്മയ്ക്ക് നിലത്തുനിന്ന് ഇരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ദേ അമ്മേനെ കസേരയൊക്കെ ഇട്ട് അവിടെ ഇരുത്തി. അപ്പം ഞാൻ പറയായിരുന്നു ചീഫ് ഗസ്റ്റാണ്, അതാണ് അമ്മ ഫ്രണ്ടിൽ കസേര ഇട്ടിരിക്കണേന്ന് കേട്ടോ. പിന്നെ ഞാനും അച്ഛനും ഏട്ടനും കൂടി നിലത്താണ്ടിരുന്നത്. അങ്ങനെ ദേ പെട്ടെന്ന് പെട്ടെന്ന് കറികളും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് അച്ഛനാണ് കേട്ടോ വിളമ്പണത്. ഞങ്ങൾ കറിയൊക്കെ ഇങ്ങനെ അടുപ്പിച്ചൊക്കെ കൊടുത്തു. ലെസ് അതിൻ്റെ ബാക്കിൽ തന്നെ വന്ന് കിടക്കണ്ട് കേട്ടോ. അവർക്ക് ചോറ് ഞങ്ങൾ കഴിച്ചിട്ട് വേണം ഇനി അവർക്കും ചോറ് കൊടുക്കാനായിട്ട്. ഒപ്പം കൊടുക്കാറുണ്ട്, പക്ഷെ അവിടെ കാക്കും. അത് കാരണം പിന്നെ ഞങ്ങളുടെ കഴിച്ചിട്ട് അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് ഇതേ കറിയൊക്കെ വിളമ്പേണ്ട.
അപ്പോൾ ദേ അങ്ങനെ ദേ നമ്മുടെ ഇലയൊക്കെ ഇട്ട് സദ്യയൊക്കെ നമ്മൾ വിളമ്പിയിട്ട് അപ്പോൾ നമ്മളിനി ഫുഡ് കഴിക്കണം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കണുണ്ടായിട്ടാ. അപ്പോൾ ഏട്ടൻ ഈ ക്യാമറ ഓണാക്കി വെച്ചത് ഞാൻ കണ്ടില്ല കേട്ടോ. ഞാനപ്പോൾ അവിടെ നിന്ന് എനിക്കിങ്ങനെ ചമ്പളപ്പടിയിട്ട് ഇരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ കാലിപ്പുറത്തെ സൈഡിലൊക്കെ ആക്കിയിട്ട് ഇരിക്കണ ഞാൻ. ഉള്ള പപ്പടമെങ്കിലും പിന്നെ ഏറ്റവും ഇഷ്ടം എനിക്ക് പപ്പടമാണ്. അപ്പം ഞാൻ ഫസ്റ്റിൽ തന്നെ പപ്പടവും കൂട്ടി കുഴച്ചാണ് എല്ലാം ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ കറി എന്നൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെയായിരുന്നു onam. പിന്നെ നമ്മൾ പൂക്കളൊന്നും ഇട്ടില്ല കേട്ടോ, കാരണം എനിക്ക് ശരിക്കും onam ഉണ്ടായില്ല. പിന്നെ ഞാൻ ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കണ്ടേന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ പായസം കുടിക്കണം, പായസം സേമിയ പായസം പറഞ്ഞിട്ട്. അപ്പോൾ ഇരുന്നപ്പോൾ കുറച്ചിങ്ങനെ കട്ടായി, എന്നാലും കുഴപ്പമുണ്ടായില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട്. അപ്പോൾ ഞാൻ ഈ സേമിയ പായസത്തിൽ ഞാനൊരു വെറൈറ്റിക്ക് മറ്റേ പാളയംകുടം പഴമില്ലേ അതും കൂടി ഇങ്ങനെ അടിച്ചിട്ടിട്ടുണ്ടാകും കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായി, വേറൊരു ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ട് ഇനി പായസം ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ മറ്റേ ഐസ്ക്രീമിൻ്റെ മോൾഡിരിക്കണ്ടല്ലോ, അപ്പോൾ അതിനകത്തേക്ക് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഐസ്ക്രീമായിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ ദേ എൻ്റെ എല്ലാം ഫുള്ളായിട്ട് ക്ലീനാക്കി ഞാൻ കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വടിച്ചൊക്കെ കഴിക്കണത്. പിന്നെ ദേ നമ്മുടെ അപ്പൂനും ലസയ്ക്കും ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവേണ്ട. അപ്പോൾ ഞങ്ങൾ അവരെ വിളമ്പിയിട്ട് കൊണ്ടുവന്ന് വെക്കാൻ. അപ്പോൾ ലസ അതിൻ്റെ സൈഡിൽ വന്ന് ഇങ്ങനെ കിടക്കണുണ്ട്. അപ്പൂനെ നമ്മൾ ഫുഡൊക്കെ വിളമ്പിയിട്ട് കൊണ്ട് ഇവിടെ ഇരുത്താമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഓടി കിടന്ന് ആകെ ഇതാക്കും. അങ്ങനെ ദേ രണ്ടുപേരും കൂടി ഫുഡ് കഴിക്കാം കേട്ടോ. രണ്ടുപേരും പപ്പടം മാത്രം കഴിച്ചില്ല കേട്ടോ, ബാക്കി എല്ലാവരും ഓരോ കറികൾ തൊട്ടുകൂട്ടി എല്ലാം ഫുഡും കാര്യങ്ങളും കഴിച്ച്. പപ്പടം മാത്രം രണ്ടുപേരും എടുത്തില്ല. അപ്പോൾ അതേ ചോറൊക്കെ രണ്ടുപേരും ഇതാക്കിയപ്പോൾ പായസം ഒഴിച്ചിട്ടാ. ലസക്ക് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ട് പായസം ഒഴിച്ചു കൊടുക്കുന്നത്, കാരണം അവൾ വേഗം വേഗം തിന്ന് പായസം. അങ്ങനെ ദേ രണ്ടുപേരും പായസമൊക്കെ കുടിച്ച് അവരും അങ്ങനെ ഹാപ്പിയായി. അപ്പം നമ്മുടെ onam ഇത്ര ഉള്ളൂട്ടാ, ഒരു കുഞ്ഞു ഓണമായിരുന്നു. പിന്നെ ചേച്ചിയൊക്കെ പിന്നെ വൈകുന്നേരത്തിനാണ് വന്നത്. അവർ ഒരു 7 മണി 7:30 വന്നപ്പോൾ. അപ്പോൾ ഇത്ര ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ.